ലോകം കാത്തിരിക്കുന്ന വിശ്വമഹാമേളക്ക് വേണ്ടി മാസങ്ങളും ദിവസങ്ങളും എണ്ണി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. വിശ്വം ജയിക്കാൻ റൊണാൾഡോക്ക് അവസാനമായി വേണ്ടത് ചിലപ്പോൾ ഈ വേൾഡ് കപ്പ് ആയിരിക്കാം. അതിനുവേണ്ടി ഒരുങ്ങി വന്ന ഒരു താരസമ്പന്നമായ സ്ക്വാഡ് തന്നെയാണ് നിലവിൽ പോർച്ചുഗലിന്റെ പക്കലുള്ളത്. ഇത്തവണ പോർച്ചുഗൽ രണ്ടാം തവണയും നാഷൻസ് ലീഗ് കിരീടം ചൂടി. വമ്പന്മാരായ ഇംഗ്ലണ്ട്, ഫ്രാൻസ് എന്നീ മറ്റു യൂറോപ്യൻ ശക്തികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ക്വാഡ് ഡെപ്ത് അത്രയൊന്നുമില്ലെങ്കിലും നിലവിൽ യൂറോപ്പിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ് പോർച്ചുഗൽ. ഇതുവരെ പോർച്ചുഗൽ ആരാധകർക്കോ താരങ്ങൾക്കോ മോഹിക്കുന്ന ആ ലോക കിരീടം സ്വന്തമാക്കാനായിട്ടില്ല. ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ രാജ്യത്തിനായി കാണുന്ന അവസാന സ്വപ്ന സാക്ഷാത്കാരവും ഇതുതന്നെയായിരിക്കില്ലേ? ഇതിനുള്ള അവസരമായിരിക്കാം പോർച്ചുഗലിന്റേത്. പരിചയസമ്പന്നമായ ഫോർവേഡിനൊപ്പം എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിലവിൽ ഏറ്റവും മികച്ച താരങ്ങൾ തന്നെ പോർച്ചുഗലിനുണ്ട്. ഗോൾ കീപ്പിംഗിലും പ്രതിരോധ നിരയിലും മധ്യനിരയിലും മുന്നേറ്റ നിരയിലുമെല്ലാം താരസമ്പന്നമായ ടീമാണ് ഇന്ന് പോർച്ചുഗൽ. കാരണം നാഷൻസ് ലീഗിൽ നമ്മൾ അവരുടെ പ്രകടനം കണ്ടതാണ്. പോർച്ചുഗൽ സ്ക്വാഡിലെ ഏറ്റവും വേദനാജനകമായ കാര്യം എന്തെന്ന് വെച്ചാൽ വൈകാരിക ഘടകം ഫോർവേഡ് ഡീഗോ ജോട്ടയുടെ ദാരുണമായ വിയോഗം തന്നെയാണ്. ജോട്ടയുടെ മരണവാർത്ത ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചതാണ്. അദ്ദേഹത്തിന്റെ മരണം പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ്. 28 വയസ്സ് മാത്രമേ ജോട്ടക്കുണ്ടായിരുന്നുള്ളൂ. അടുത്തിടെ ലിവർപൂളിനൊപ്പം പ്രീമിയർ ലീഗ് കിരീടവും പോർച്ചുഗലിനൊപ്പം നാഷണൽസ് ലീഗ് കിരീടവും അദ്ദേഹം ആഘോഷിച്ചിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും പകരക്കാരനായി കളത്തിലിറങ്ങി സൂപ്പർ സബ് ഗോൾ നേടാൻ ശേഷിയുള്ള താരമായിരുന്നു ഡിയോഗോ ജോട്ട. പോർച്ചുഗലിന്റെ തീരാ നഷ്ടം അല്ല, ഫുട്ബോൾ ലോകത്തിന്റെ കൂടി തീരാ നഷ്ടമാണ് ജോട്ട. പോർച്ചുഗൽ ടീമിനെ കുറിച്ച് നോക്കാം. വമ്പൻ സ്ക്വാഡുമായി എത്തുന്ന പോർച്ചുഗലിന്റെ ഗോൾ കീപ്പർ സ്ഥാനം അലങ്കരിക്കുന്നത് ഡിയാഗോ കോസ്റ്റയായിരിക്കും. അദ്ദേഹമാണ് ഫസ്റ്റ് ഓപ്ഷൻ. പിന്നെ ജോസേസ, സ്പോർട്ടിംഗ് CPയുടെ റൂയി സിൽവ, അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ റൂയി പട്രീഷ്യോ. ഒരു വമ്പൻ ഗോൾ കീപ്പിംഗ് ലൈനപ്പ് തന്നെ നിലവിൽ പോർച്ചുഗലിനുണ്ട്. ഇനി പോർച്ചുഗലിന്റെ പ്രതിരോധ നിര. മാർട്ടിനസിന്റെ സ്വന്തം റൂബൻ ഡിയാസും ഗോൺഗലോ ഇനിയാസിനെയും ചേർന്ന സെന്റർ ബാക്ക് ജോഡി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നു. ലോകത്തെ ഏറ്റവും മികച്ച വിംഗ് ബാക്കുകളിൽ ഒരാളായ ന്യൂനോ മെൻഡസും ഇന്ന് പോർച്ചുഗലിനൊപ്പമുണ്ട്. ക്ലബിനും രാജ്യത്തിനും വേണ്ടി ലെഫ്റ്റ് ബാക്കായി കളിച്ചുകൊണ്ടിരുന്ന ഈ യുവതാരം ഈ സീസണിൽ അസാധാരണ പ്രകടനമാണ് ക്ലബിനും രാജ്യത്തിനും വേണ്ടി കാഴ്ചവെച്ചത്. പ്രതിരോധത്തിൽ Nuno Mendes, Ruben Dias, Matheus Nunes, Diogo Dalot, Goncalo Inacio, Joao Cancelo, Nuno Tavares, Renato Veiga, Tomas Araujo, Francisco Moura, Toti Gomes, Joao Mario, Antonio Silva എന്നീ സൂപ്പർ താരനിരയുമായിട്ട് തന്നെയായിരിക്കും പോർച്ചുഗൽ ഇത്തവണയും വേൾഡ് കപ്പിനിറങ്ങുന്നത്. മധ്യനിര പോർച്ചുഗലിന്റെ ഏറ്റവും വലിയ ആധിപത്യം സൃഷ്ടിക്കുന്ന സ്ഥലമാണ്.
കഴിഞ്ഞ ലീഗ് വണ്ണിൽ PSG-ക്കായി കളിച്ച ജോവോ നവാസും വീറ്റീഞ്ഞയും എത്ര മനോഹരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ന്യൂനോ മെൻഡസിനെ പോലെ PSG-യുടെ ട്രിബിളിൽ വിജയത്തിൽ ഏറ്റവും നിർണായക പങ്കുവഹിച്ച രണ്ട് മധ്യനിര താരങ്ങളാണ് ജോവോ നവാസും വീറ്റീഞ്ഞയും. നിലവിൽ മിന്നും ഫോമിലാണ് ഈ രണ്ട് താരങ്ങളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം പ്രീമിയർ ലീഗ് താരങ്ങളായ ബ്രൂണോ ഫെർണാണ്ടസും സിറ്റിയുടെ ബെർണാഡോ സിൽവയുമെല്ലാം സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നു. ഏതായാലും പോർച്ചുഗലിന്റെ മധ്യനിരയിൽ ആരെല്ലാം ഉൾപ്പെടുമെന്ന് നോക്കാം. PSG-യുടെ ജാവോ നവാസ്, PSG-യുടെ വിറ്റീൻഹ, സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന ബെർണാഡോ സിൽവ, മ്യൂണിക്കിന്റെ പാലിഹിൻഹ, സ്പോർട്ടിംഗ് CP-യുടെ പെട്രോ ഗോൺകൽവസ്, യുണൈറ്റഡിന്റെ ബ്രൂണോ ഫെർണാണ്ടസ്, ഹിലാലിന് വേണ്ടി പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന റൂബൻ നവാസ്, ലില്ലയുടെ ആൻഡ്രേ ഗോമസ്, PSG-ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സൂപ്പർ താരം റെനാറ്റോ സാഞ്ചസ്, ഡാരിയോ എസ്റ്റാണ് പോർച്ചുഗലിന്റെ വമ്പൻ മധ്യനിര. ഇനി മുന്നേറ്റ നിരയെക്കുറിച്ച് നോക്കാം. മുന്നേറ്റ നിരയെക്കുറിച്ച് ആർക്കും വേവലാതിയില്ല. കാരണം ലോകം കണ്ട എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പ്രായം അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് മുന്നേക്ക് പോയെങ്കിലും അദ്ദേഹത്തിന്റെ ഗോളടി മികവിന് യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. 41 തികയുന്ന റൊണാൾഡോക്ക് തന്റെ എക്സ്പീരിയൻസ് തന്നെ വലിയ മുതൽക്കൂട്ടാകും. അദ്ദേഹം ഇപ്പോഴും ഗോളടിച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. പോർച്ചുഗലിന് വേണ്ടി ഇത് അദ്ദേഹത്തിന് നേടിയെടുക്കണം. അതിനുള്ള അവസാന അവസരം ഈ വേൾഡ് കപ്പ് തന്നെയായിരിക്കും. അതുകൊണ്ട് റൊണാൾഡോയുടെ ഗോളടി മികവ് ഇത്തവണയും നമുക്ക് വേൾഡ് കപ്പിൽ കാണാനാകും. പിന്നെ അദ്ദേഹത്തിനൊപ്പം മുന്നേറ്റ നിരയിൽ യുവ സൂപ്പർ താരങ്ങളും അണിനിരക്കും. ഇനി മുന്നേറ്റ നിരയുടെ സ്ക്വാഡ് നോക്കാം. ആദ്യം ക്രിസ്ത്യാനോ റൊണാൾഡോ, പിന്നെ മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന PSG-യുടെ ഗോൺസലോ റാമോസ്, AC മിലാന്റെ റാഫേൽ ലിയാവോ, ഫ്രാൻസിസ്കോ ട്രിൻകോവോ, പിന്നെ ഇപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറഞ്ഞ അൽ നസറിലേക്ക് ചെക്കേറിയ ജാവോ ഫെലിക്സ്, ഗോൺഗലോ ഗുട്ടറസ്, യുവ സൂപ്പർ താരം ഫാബിയോ സിൽവ, ബ്രെറ്റ്ഫോർഡിന്റെ ഫാബിയോ കർവാലോ, ചെൽസിയുടെ ജിയോവാനി കെൻറോ, ചെൽസിയുടെ പെട്രോ നാൻഡോ, യുവന്റസിന്റെ ഫ്രാൻസിസ്കോ കോൺസിക്കാവോ എന്നീ സൂപ്പർ താരനിരയുമായിട്ട് തന്നെയാണ് പോർച്ചുഗലിന്റെ മുന്നേറ്റ നിരയുടെയും വരവ്. 26 വേൾഡ് കപ്പിൽ ഒരു വലിയ സ്ഥാനമാണ് ഫുട്ബോൾ ലോകം പോർച്ചുഗലിന് നൽകിയിട്ടുള്ളത്. ഫേവറേറ്റ് ലിസ്റ്റിൽ പോർച്ചുഗലിന്റെ പേരുമുണ്ട്. ഇനി ആ പ്രതീക്ഷ കൈവിടാതെ പോർച്ചുഗലിന് കിരീടത്തിൽ മുത്തമിടാനാകുമോ? ഇതാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. പോർച്ചുഗൽ ആരാധകരുടെ വിശ്വാസത്തിന് പോർച്ചുഗൽ താരങ്ങൾക്ക് ഗ്രൗണ്ടിൽ കാണിക്കാനാകുമോ? ഏതായാലും പോർച്ചുഗൽ എവിടെ വരെ എത്തും? പോർച്ചുഗൽ ഇത്തവണ കിരീടം ചൂടുമോ? നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.